ഋഷ്യമൂകശൈലത്തിന്റെ ഉന്നതതലത്തിലാണ് വാനരരാജാവായ സുഗ്രീവന്റെ ആസ്ഥാനം. ആ പർവ്വതത്തിൽ നിന്ന് നോക്കിയാൽ വിദൂരമായ ചുറ്റുവട്ടത്തിൽ നടക്കുന്ന വിവരങ്ങളെല്ലാം കാണാം. വാനരരാജധാനിയായ കിഷ്കിന്ധയിൽ നിന്ന് നിഷ്കാസിതനായ സുഗ്രീവൻ എപ്പോഴും ഭയപ്പാടിലാണ് കഴിഞ്ഞുകൂടുന്നത്. അതിനാൽ മലമുകളിൽ നിന്ന് നോക്കുമ്പോൾ വിദൂരത്തിലെങ്ങാൻ ആരെങ്കിലും സഞ്ചരിക്കുന്നത് കണ്ടാൽ ആശങ്കാകുലനാകാറുണ്ട്. ഇതാ ഇപ്പോൾ സംഭ്രമത്തിന് ഒരു കാരണമുണ്ടായിരിക്കുന്നു. വനമധ്യത്തിലൂടെ അസ്ത്രധാരികളായ രണ്ട് യുവാക്കൾ സാവധാനത്തിൽ നടന്നു നീങ്ങുന്നു. സുഗ്രീവൻ പർവ പർവ്വതശിഖരത്തിൽ നിന്നുകൊണ്ട് കാണുകയുണ്ടായി. കണ്ടയുടനെ സുഗ്രീവൻ തീർച്ചപ്പെടുത്തി, ബാലിയുടെ ചാരന്മാരാണവർ. എൻ്റെ നീക്കങ്ങളെപ്പറ്റി അറിയാൻ പാത്തും പതുങ്ങിയും ഋഷ്യമൂകസാനുവിൽ ചുറ്റിയടിക്കുകയാണ്. സുഗ്രീവൻ വേഗം തൻ്റെ സഹചരന്മാരെ വിളിച്ച് ആ കാഴ്ച അവർക്ക് കാട്ടിക്കൊടുത്തു. അവർക്കും സംശയമുണ്ടാകാതിരുന്നില്ല. സുഗ്രീവൻ ഉടനെ കൂട്ടുകാരെയും കൂട്ടി സുരക്ഷിതമായ ഒരു ഗുഹയിൽ കടന്ന് ഒളിച്ചു. ഭീതനായ സുഗ്രീവൻ കൂട്ടി കൂട്ടുകാരോട് പറഞ്ഞു, നമ്മൾ ആ കണ്ടവർ തീർച്ചയായും ബാലിയുടെ ചാരന്മാരാണ്. ആയുധങ്ങളുമായി നമ്മെ തിരക്കി നടക്കുകയാണ്. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഏതായാലും രണ്ടിലൊന്നറിയുന്നതുവരെ നമുക്ക് പുറത്തിറങ്ങേണ്ട. സുഗ്രീവന് ബുദ്ധിമാനും ശക്തിമാനുമായ ഒരു സചിവനുണ്ട്, ഹനുമാൻ. അയാൾ സുഗ്രീവന്റെ ഭയവും പാരവശ്യവും കണ്ടിട്ട് പറഞ്ഞു, സ്വാമിൻ, ഇതിൽ പേടിക്കാനൊന്നുമില്ല. ഋഷ്യമൂകാചലം അങ്ങയുടെ രക്ഷാസങ്കേതമാണല്ലോ. ബാലിയിൽ നിന്ന് ഇവിടെ ഭയപ്പാ ഭയമൊന്നും ഉണ്ടാകില്ലെന്ന് കണ്ടിട്ടല്ലേ നമ്മൾ ഇവിടെ വന്നു താവളമടിച്ചത്? അകലെ ഏതോ രണ്ടുപേരെ കണ്ടുവെന്ന് വെച്ച് ഇങ്ങനെ അകാരണമായി ഭയപ്പെടാനുണ്ടോ? നമ്മൾ കണ്ട രണ്ടുപേർ ശത്രുവോ മിത്രമോ എന്ന് തീർച്ചപ്പെട്ടിട്ടില്ല. അതിനു മുമ്പ് ഇങ്ങനെ ഭയന്നാലോ? അതുകൊണ്ട് ആ മനുഷ്യരുടെ നിജസ്ഥിതി അറിഞ്ഞതിനു ശേഷം പോരെ മേൽനടപടി വല്ലതും വേണമെങ്കിൽ തന്നെ? തൻ്റെ സചിവന്റെ അഭിപ്രായം സുഗ്രീവന് ഏറ്റവും സ്വീകാര്യമായി തോന്നി. ശരിയാണ് ഹനുമാൻ പറഞ്ഞത്. ആദ്യം തന്നെ അവർ ആരാണെന്നറിയേണ്ടത് ആവശ്യമാണ്. അതിനു വാഗ്മിയായ ഹനുമാൻ തന്നെ വേണം താനും. അതുകൊണ്ട് ഹനുമാൻ തന്നെ വേഷം മാറി അവരുടെ അടുത്തേക്ക് ചെല്ലണം. മധുരഭാഷണം കൊണ്ട് അവരെ പാട്ടിലാക്കണം. പലതും പറയുന്ന കൂട്ടത്തിൽ ബാലി സുഗ്രീവന്മാരുടെ ചരിത്രവും സംഭാഷണ വിഷയമാക്കണം. ആ സംഭാഷണം സുഗ്രീവ പ്രശംസാപരമായിരുന്നാൽ വളരെ നന്ന്. അത് കേൾക്കുമ്പോൾ ബാലി പ്രേരിത പ്രേരിതരാണെങ്കിൽ പെട്ടെന്ന് അവരുടെ മുഖഭാവം മാറും. അത് ശ്രദ്ധിക്കണം. ഇങ്ങനെ അവരുടെ സത്യാവസ്ഥയെല്ലാം മനസ്സിലാക്കണം. ഇനി താമസിക്കേണ്ട, വേഗം പുറപ്പെടുകയേ വേണ്ടൂ. അഷ്ട അഷ്ടൈശ്വര്യ സിദ്ധി സമ്പന്നനായ ഹനുമാൻ ഒരു ഭിക്ഷബ്രാഹ്മണന്റെ രൂപത്തിൽ വനയാത്രികരായ രാമലക്ഷ്മണന്മാരുടെ മുന്നിൽ ആവിർഭവിച്ചു. ഭിക്ഷു വളരെ ബഹുമാനത്തോടെ മധുരമായ വാക്കുകൾ മൊഴിഞ്ഞു.
രൂപയൗവന സമ്പന്നരായ ഭവാന്മാർ ആരാണാവോ? ഈ ദുർഗമമായ വനഭൂമിയിൽ അലഞ്ഞു നടന്ന് ഈ കമനീയ കളേബരം കരിവാളിപ്പിക്കുന്നത് എന്തിനാണാവോ? ആയുധം കയ്യിലേന്തി നടക്കുന്ന ഭവാന്മാരെ കണ്ട് നിരുപദ്രവികളായ നിരുപദ്രവികളായ വന്യമൃഗങ്ങൾ ഭയപ്പെടുകില്ലേ? ശരീരകാന്തിയും ബലവീര്യങ്ങളും കണ്ടിട്ട് ഭവാന്മാർ ഏതോ രാജകുമാരന്മാരാണെന്നുള്ള എൻ്റെ ഊഹം ശരിയാകാതിരിക്കുമോ? എന്നാൽ അല്പമൊരാശയക്കുഴപ്പവും എനിക്കില്ലാതില്ല. തലയിൽ ജടാജുടങ്ങൾ, കയ്യിൽ ഇന്ദ്രചാപത്തെയും വെല്ലുന്ന വിചിത്ര വില്ലുകൾ, അക്ഷയ തുണീരണങ്ങൾ, നിശിതങ്ങളായ വാളുകൾ, നിരാഭരണമെങ്കിലും വടിവൊത്തു വിളങ്ങുന്ന ബലിഷ്ഠ ശരീരം, നീണ്ടുരുണ്ട അജാന ബാഹുക്കൾ, ഇതൊക്കെയാണ് ഭവാന്മാരിൽ കാണുന്നത്. ആകാരത്തിനിണങ്ങാത്ത ആയുധധാരണം, സാഗരമേഖലയായ ഭൂമിയെ മുഴുവൻ ഭരിക്കാൻ തക്ക രാജകീയ പ്രൗഢിയൊത്ത രാജകുലത്തിൽ ജനിച്ചവരാണ് ഭവാന്മാരെന്ന് കണ്ടാൽ തോന്നുന്നു. എന്തിനാണാവോ ഇങ്ങനെ വേഷം മാറി വനത്തിൽ സഞ്ചരിക്കുന്നത്? ഇവിടെയടുത്ത് സുഗ്രീവൻ എന്നു പേരായ ബലശാലിയായ ഒരു വാനരശ്രേഷ്ഠൻ ശ്രേഷ്ഠൻ താമസിക്കുന്നുണ്ട്. അദ്ദേഹം രാജ്യവും റാണിയും നഷ്ടപ്പെട്ട് രാജ്യത്തിൽ നിന്ന് നിഷ്കാസിതനായി വനത്തിൽ താമസിക്കുകയാണ്. ജ്യേഷ്ഠഭ്രാതാവായ ബാലിയെയാണ് ബാലിയാണ് അനുജനായ സുഗ്രീവന്റെ റാണിയെയും രാജ്യത്തെയും പിടി പിടിച്ചു മേടിച്ച് അദ്ദേഹത്തെ പുറന്തള്ളിയിരിക്കുന്നത്. രാജ്യത്തെയും റാണിയെയും വീണ്ടെടുക്കുവാൻ യാതൊരു ഉപായവും ഉപായവും കാണാതെ ദുഃഖിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഇനി എൻ്റെ പരമാർത്ഥം പറയാമല്ലോ. ഞാൻ ആ സുഗ്രീവന്റെ മന്ത്രിയായ ഹനുമാനാണ്. വായുദേവനാണ് എൻ്റെ അച്ഛൻ, അഞ്ജന അമ്മയും. അതിനാൽ വായുതനയനെന്നും ആഞ്ജനേയനെന്നും മറ്റും എന്നെ പറയും. അഷ്ടൈശ്വര്യ സിദ്ധി കൊണ്ട് കാമരൂപിയായ എനിക്ക് ഇഷ്ടം പോലെ രൂപം മാറി സഞ്ചരിക്കാനുള്ള കഴിവുണ്ട്. എൻ്റെ സ്വാമിയായ സുഗ്രീവന്റെ കൽപ്പനയനുസരിച്ചാണ് ഞാൻ ഭവാന്മാരെ സമീപിച്ചത്. ഹനുമാന്റെ വാക്കുകൾ കേട്ട് ശ്രീരാമൻ വിസ്മയം പൂണ്ട് ലക്ഷ്മണന്റെ നേരെ നോക്കി. ലക്ഷ്മണ, നമ്മൾ സുഗ്രീവന്റെ മൈത്രി സമ്പാദിക്കാനാണ് ഈ വഴി വന്നത്. തേടിയ വള്ളി കാലിൽ ചുറ്റിയ അനുഭവമായല്ലോ ഇത്. നമ്മൾ തേടുന്ന സുഗ്രീവന്റെ സചിവനാണ് ഈ ഹനുമാൻ. ഇയാൾ പറഞ്ഞ ഓരോ വാക്കും സ്പഷ്ട സ്പഷ്ടാക്ഷരയുക്തമെന്ന് മാത്രമല്ല മിഴിവുള്ളതുമാണ്. സംഭാഷണം തനി വാഗ്മിയുടേത് തന്നെ. വ്യാകരണശാസ്ത്രം പലവരും ഉരുക്കഴിച്ച് ഉപസ്ഥിതി വരുത്തിയ പ്രാജ്ഞനും വേദജ്ഞനുമാണ് ഹനുമാൻ എന്ന് തോന്നു എന്ന് ഞാൻ കരുതുന്നു. ഇയാൾ പറഞ്ഞ ഒറ്റ വാക്കിലും അപശബ്ദം വന്നിട്ടില്ല. ഇത്ര യോഗ്യത തികഞ്ഞ ദൂതന്റെ ഉടമയായ രാജാവിൻ്റെ ഏത് ഏതു കാര്യമാ നടക്കാതിരിക്കുക? അത്തരമൊരു രാജാവുമായുള്ള സഖ്യം നമുക്ക് വലിയൊരു നേട്ടം തന്നെയായിരിക്കും. അതുകൊണ്ട് ഹനുമാനുമായി ഒരു സൗഹൃദ സംഭാഷണം ആവശ്യമാണ്. അതിന് ഞാൻ നിന്നെ നിയോഗിക്കുന്നു. ലക്ഷ്മണൻ അഗ്രജന്റെ അഭി അഭിമതമനുസരിച്ച് ഹനുമാനോട് സംസാരിച്ചു. അല്ലയോ വാഗ്മിയായ വായുനന്ദന, അങ്ങയുടെ മധുരഭാഷണം ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായി. സുഗ്രീവന്റെ ഗുണഗണങ്ങളും ഇപ്പോഴത്തെ ചുറ്റുപാടുകളും ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സുഗ്രീവനെ തേടി വന്നവരാണ് ഞങ്ങൾ.
അദ്ദേഹവുമായി പരിചയം ഉറപ്പിക്കുക എന്നുള്ളതാണ് ഈ വഴിക്കുള്ള യാത്രയുടെ ഉദ്ദേശ്യം തന്നെ. അപ്പോൾ സുഗ്രീവന്റെ സ്ഥിതിഗതികളെല്ലാം അറിയുന്നവരാണ് ഭവാന്മാർ, അല്ലേ? അത് വളരെ നന്നായി. ഇനി എനിക്കധികം പറയേണ്ട ആവശ്യമില്ലല്ലോ. ആട്ടെ, ഭവാന്മാരാരാണെന്ന് മനസ്സിലായില്ല. എന്തു കാരണവശാലാണ് വിജനമായ ഈ കാന്താരമധ്യത്തിൽ നിസ്സഹായരെ പോലെ അലഞ്ഞു നടക്കുന്നതെന്നും അറിയാൻ ആഗ്രഹമുണ്ട്. ലക്ഷ്മണൻ ചരിത്രങ്ങളെല്ലാം ഹനുമാനെ പറഞ്ഞു കേൾപ്പിച്ചു. തങ്ങൾ ആരാണ് എന്നുള്ളത് മുതൽ സീതാഹരണം, കബന്ധോപദേശം വരെയുള്ള ചരിത്ര സംഭവങ്ങൾ ഓരോന്നായി ലക്ഷ്മണൻ ഹനുമാനോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വല്ലാത്തൊരു വിപത്തിൽപ്പെട്ട് നട്ടം തിരിയുകയാണ്. ഈ വിപത്തിൽ നിന്ന് ഒരു നിവൃത്തിമാർഗം കണ്ടെത്താൻ സുഗ്രീവനെ ശരണം പ്രാപിക്കണമെന്ന് വിചാരിച്ചു വന്നിരിക്കുകയാണ്. ജഗൽപ്രസിദ്ധനായ ദശരഥ മഹാരാജാവിൻ്റെ പുത്രൻ ശ്രീരാമൻ അനാഥനെ പോലെ സുഗ്രീവന്റെ മുമ്പിൽ അർത്ഥനയുമായി വന്നിരിക്കുകയാണ്. ഇത്രയും പറഞ്ഞപ്പോൾ ലക്ഷ്മണന്റെ കണ്ഠം ഇടറി കണ്ണുകൾ നിറഞ്ഞു. ലക്ഷ്മണന്റെ ഹൃദയസ്പൃക്കായ വാക്കുകൾ ഹനുമാനെ വികാരതരളിതനാക്കി. ഭവാന്മാരെ പോലുള്ള മഹാപുരുഷന്മാർ സുഗ്രീവന്റെ സഹായം അഭ്യർത്ഥിക്കുവാൻ വന്നിരിക്കുകയാണെന്ന് പറയാതിരിക്കണേ. മഹാത്മാക്കളായ ഭവാന്മാരുടെ ആഗമനം പരമസൗഭാഗ്യമായിട്ടായിരിക്കും എൻ്റെ യജമാനായ സുഗ്രീവൻ കരുതുക. സുഗ്രീവൻ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനാൽ രാജ്യനിഷ്കാസിതനാണെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അങ്ങനെ ഒരു ദുസ്ഥിതിയാണ് ദുസ്ഥിതിയിൽ ആണെങ്കിൽ തന്നെയും സുഗ്രീവൻ തീർച്ചയായും സീതാന്വേഷണത്തിൽ കഴിയുന്നത്ര സഹായം തീർച്ചയായും ചെയ്യാതിരിക്കില്ല. എന്നാൽ ഇനി വൈകാതെ നമുക്ക് സുഗ്രീവ സവിധത്തിലേക്ക് പോകാമല്ലോ. ഹനുമാന്റെ സന്ദർഭോചിതമായ പ്രസ്താവം ശ്രീരാമനെ സന്തുഷ്ടചിത്തനാക്കി. അദ്ദേഹം ഹനുമാന്റെ അഭിപ്രായത്തെ സസന്തോഷം സ്വീകരിച്ചു. രാമന്റെ സമ്മതം കിട്ടിയതിൽ സന്തുഷ്ടനായ ഹനുമാൻ വീണ്ടും പറഞ്ഞു, സുഗ്രീവ സവിധത്തിലേക്ക് പോവുക എന്ന് നിശ്ചയിച്ച സ്ഥിതിക്ക് ഇനി ഭവാന്മാർ നടന്നു ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. കഠിനമായ മലകയറ്റം കാലു നോയിക്കുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. രണ്ടാളും എൻ്റെ ചുമലിൽ കയറിക്കോളൂ. ഹനുമാൻ പെട്ടെന്ന് ഭിക്ഷുബ്രാഹ്മണന്റെ രൂപം വെടിഞ്ഞ് ഭീമാകാരമായ സ്വകീയ രൂപം കൈക്കൊണ്ടു. മാരുതാത്മജൻ ലക്ഷ്മണന്മാരെ രാമലക്ഷ്മണന്മാരെ പന്തുപോലെ പൊക്കിയെടുത്ത് ഇരുതോളിലും ഇരുത്തി കാലുകൾ നീട്ടിവച്ച് മല ചവിട്ടിക്കയറി ഉന്നതങ്ങളിൽ എത്തി. ഹനുമാൻ രണ്ടുപേരെ തോളിലേറ്റി വരുന്നത് കണ്ടപ്പോൾ സുഗ്രീവന്റെ അനുചരന്മാർക്ക് പരിഭ്രമമായി. ബാലിയുടെ ചാരന്മാരെ ഹനുമാൻ കയ്യോടെ പിടിച്ചിരിക്കുന്നു. ബാലിയെ പ്രകോപിച്ചാലത്തെ അവസ്ഥ എന്തായിരിക്കും? പരിഭ്രാന്തരായ അവർ ഗുഹാന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സുഗ്രീവനെ വിവരം ധരിപ്പിച്ച് ചതിച്ചു. എനിക്ക് ഇവിടെയും രക്ഷയില്ല. ബാലിയെ പ്രകോപിച്ചാലുള്ള ഭവിഷ്യത്തോർത്ത് സുഗ്രീവൻ സംഭീതനായി. അപ്പോഴേക്കും രാമലക്ഷ്മണന്മാരെ വേണ്ടവിധം സൽക്കരിച്ചിരുത്തിയ ശേഷം ഹനുമാൻ സുഗ്രീവന്റെ മുമ്പിലെത്തി. ഹനുമാനെ കണ്ടപാടെ സുഗ്രീവൻ ചാടി എഴുന്നേറ്റ് പരിഭ്രാന്തിയോടെ ചോദിച്ചു, മാരുതി, നീ എന്ത് സാഹസമാണ് പ്രവർത്തിച്ചത്? പിടിച്ചുകൊണ്ടുവന്ന ചാരൻ പിടിച്ചുകൊണ്ടുവന്ന ചാരന്മാർ എവിടെ? അവരെ വിടൂ. ബാലിയെ പ്രകോപിച്ചാൽ നമുക്കിവിടെ ഇവിടെയും രക്ഷ കിട്ടില്ല.
എന്താണ് അവിടുന്ന് ഈ പറയുന്നത്? ചാരന്മാരോ? അവർ ചാരന്മാരല്ല, അങ്ങയെ സഹായിക്കാൻ വന്ന രാമലക്ഷ്മണന്മാരാണ്. ഇത്രയും മുഖവുരയുമായി പറഞ്ഞിട്ട് ഹനുമാൻ രാമലക്ഷ്മണന്മാരുടെ ചരിതം, വനാഗമനം, സീതാഹരണം മുതലായ സംഭവങ്ങളെല്ലാം സുഗ്രീവനെ ധരിപ്പിച്ചു. സുഗ്രീവൻ പരിഭ്രമമെല്ലാം നീ നീ സുഗ്രീവ സുഗ്രീവന്റെ പരിഭ്രമമെല്ലാം നീങ്ങി സുസ്മേരവദനായി. അപ്പോൾ ഹനുമാൻ പറഞ്ഞു, രാമലക്ഷ്മണന്മാർ അങ്ങയുമായി മൈത്രിയിൽ ഏർപ്പെടുവാൻ വന്നിരിക്കുകയാണ്. ഞാൻ അവരെ പുറത്തിരുത്തിയിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങ് പുറത്തേക്ക് ചെന്ന് അവരെ വേണ്ടവിധം ബഹുമാനിച്ച് സൽക്കരിച്ചാലും. ആപത്ശങ്കയെല്ലാം തീർന്ന സുഗ്രീവൻ മുഷിഞ്ഞ വേഷമെല്ലാം മാറ്റി മോടിയിൽ വസ്ത്രധാരണം ചെയ്ത് ഗുഹാന്തർഭാഗത്ത് നിന്നും പുറത്തേക്ക് വന്നു. ഹനുമാൻ സുഗ്രീവനെ രാമലക്ഷ്മണന്മാർ ഇരിക്കുന്നിടത്തേക്ക് നയിച്ചു. സുഗ്രീവൻ രാമലക്ഷ്മണന്മാരുടെ മുമ്പിൽ എത്തി കൂപ്പുകൈ അർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ സൗമിത്രി മതി സൗമിത്രി സമേതനായ ശ്രീരാമചന്ദ്ര, അവിടുന്ന് ധർമ്മനിരതനായ മാതൃകാ പുരുഷോത്തമനാണ്. പവനാത്മജൻ പറഞ്ഞ എല്ലാ വിവരങ്ങളും ഞാൻ അറിഞ്ഞു. ഒന്നാലോചിച്ചാൽ നമ്മൾ രണ്ടുപേരും തുല്യ ദുഃഖിതരാണ്. അവിടുന്ന് ഈയുള്ളവനുമായി സഖ്യസ്ഥാപനത്തിന് ആഗ്രഹിക്കുന്നു എന്നറിഞ്ഞ് ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഈയുള്ളവനുമായുള്ള സഖ്യം പ്രീതിപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതാ ഞാൻ ഈ കൈകൾ നീട്ടി നീട്ടി നീട്ടിയിരിക്കുന്നു. ഹസ്തദാനം ചെയ്ത് നമുക്ക് പരസ്പരം പ്രീതി പ്രകടിപ്പിക്കാം. ശ്രീരാമൻ സന്തോഷപൂർവ്വം സുഗ്രീവന്റെ കരം ഗ്രഹിച്ചതിനു ശേഷം അയാളെ ആശ്ലേഷിച്ച് പ്രീതി പ്രകടിപ്പിച്ചു. ഹനുമാൻ ഉടൻ തന്നെ അരണീഖണ്ഡങ്ങൾ കൂട്ടിയിഴച്ച് അഗ്നി ജ്വലിപ്പിച്ചുകൊണ്ട് രണ്ടുപേരുടെയും മധ്യത്തിൽ സ്ഥാപിച്ചു. ശ്രീരാമ സുഗ്രീവന്മാർ കൈകോർത്ത് പിടിച്ച് അഗ്നിയെ വലം വച്ചതിനു ശേഷം അഭിമുഖമായി നിന്ന് സൗഹൃദപൂർവ്വം മുഖത്തോട് മുഖം നോക്കി. അനന്തരം മഹാപുരുഷനായ ശ്രീരാമചന്ദ്രൻ സംപ്രീതനായി സുഗ്രീവനോട് അരുളി ചെയ്തു, ഇന്നു മുതൽ സുഗ്രീവ, അങ്ങ് എൻ്റെ ഉറ്റമിത്രമാണ്. നമ്മുടെ ഇരുവരുടെയും സുഖത്തുക്കം സുഖ ദുഃഖങ്ങൾ തുല്യമായി തീർന്നിരിക്കുന്നു. ബാലിയെ നിഗ്രഹിച്ച് അങ്ങയുടെ രാജ്യത്തെയും പത്നിയെയും ഞാൻ വീണ്ടെടുത്തു തരുന്നതാണ്. സുഗ്രീവൻ അതോ അതോടൊപ്പം സുഗ്രീവൻ പറഞ്ഞു, അങ്ങയുടെ പത്നിയായ സീതാദേവിയെ കണ്ടുപിടിച്ച് വീണ്ടെടുക്കുവാൻ ഞാൻ എൻ്റെ സമസ്ത കഴിവുകളും വിനിയോഗിക്കുമെന്ന് ഞാനിതാ അങ്ങേക്കും വാക്കുതരുന്നു. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. Thank you.